Hello, good evening, welcome to my channel. So ഇന്നത്തത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. ഓക്കെ, റെസണേറ്റ് ചെയ്യുന്നവർ മാത്രം, നിങ്ങളുടെ ജീവിതത്തിലെ ഈവൻസുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഇത് സ്വീകരിക്കുക, അല്ലെങ്കിൽ വിട്ടുകളയുക. ഓക്കെ, അപ്പോൾ എനിക്കിതിൽ ഓറക്കിൾ കാർഡിന്റെ എനർജി കിട്ടിയത് ഒന്ന് ഹാൻഡ് ഓഫ് കാർഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ആ ആൾ ഒരു ഓപ്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ഒരു ചാൻസ് എടുക്കാൻ വേണ്ടിയിട്ട്, റിസ്ക് എടുക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ എടുക്കാം, ഒരു ഗാംബ്ലിംഗ് പോലെ, അങ്ങനത്തെ ഒരു എനർജി എനിക്ക് കിട്ടിയിരിക്കുന്നത്. എടുത്ത് നോക്കിയാലോ, ചിലപ്പോൾ കിട്ടിയാലോ എന്നൊരു ചിന്തയാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളെന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ not today എന്നാണ് പറയുന്നത്. Not today എന്ന് വെച്ചാൽ ഇന്നും നാളെയും ഒരു 2-3 ദിവസത്തെ എനർജി പിടിച്ചോളൂ. ഇപ്പം നിങ്ങൾ ഒന്നിനും പോണ്ട. ഓക്കെ, ആളൊരു പ്രത്യേക രീതിയിൽ ബൗണ്ടറീസൊക്കെ സെറ്റ് ചെയ്തിട്ട് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനൊരു സന്ദർഭത്തിലാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ കൂടുതലായിട്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും പോകണ്ട ഇതിനകത്തോട്ട്. ഓക്കെ, ആളിങ്ങോട്ട് വരണമെങ്കിൽ വരട്ടെ, ഓപ്ഷൻ എടുക്കാനിരിക്കുമല്ലേ. അപ്പം നിങ്ങളാണ് അവരുടെ മനസ്സിൽ കണ്ടിട്ടുള്ള ഓപ്ഷനെങ്കിൽ നിങ്ങളടുത്തോട്ട് വരും. അപ്പം നിങ്ങൾ കൂടുതലായിട്ട് അങ്ങോട്ട് ഒന്നിനും ഇൻവെസ്റ്റ് ചെയ്യാൻ പോണ്ട എന്നാണ് എനിക്ക് ഓറക്കിൾ കാർഡിൽ നിന്ന് മനസ്സിലായത്. ഓക്കെ, ഇനി ടാരോട്ട് കാർഡ് എടുത്തപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ പുള്ളിക്കാരന്റെ ജീവിതത്തിലൊരു ലേഡിയുണ്ട്. പുള്ളിക്കാരൻ അല്ലെങ്കിൽ പുള്ളിക്കാരി, ഒരു വിമനുണ്ട്. അപ്പം ആ വിമൻ ഭയങ്കര സപ്പോർട്ടീവായിട്ട് കെയറിങ് ആയിട്ടുള്ളൊരു വിമണാണ്. ഓക്കെ, വളരെ ആൾക്കാരെ ഭയങ്കര കമ്പാഷനോട് കൂടിയും സിമ്പതിയോടുകൂടിയും ട്രീറ്റ് ചെയ്യുന്ന ഒരു കെയറിങ് ആയിട്ടുള്ള ലേഡി ആളുടെ ജീവിതത്തിലുണ്ട്. ജെമിനി ആൻഡ് ക്യാൻസറാണ് സോഡിയക് സൈൻ വന്നിരിക്കുന്നത്. വാട്ടറാണ് സൈൻ. രണ്ടാമത് വന്നിരിക്കുന്നത് ഭയങ്കര വെൽത്തി ആയിട്ടുള്ളൊരു ലേഡിയാണ്. ഓക്കെ, അബണ്ടൻസ്, ഭയങ്കര കാശുള്ള നയൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. നല്ല വെൽത്തി ആയിട്ടുള്ളൊരു ലേഡിയാണത്. എന്തോ ഒളിക്കുന്നുണ്ട് ഇവരെന്ന് വെച്ചാൽ നിങ്ങൾ ആരെയാണോ വിചാരിക്കുന്നത്, ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. എന്തോ ഒരു കാര്യം ഒളിച്ചു വെക്കുന്നുണ്ട് നിങ്ങളിൽ നിന്നും. ഓക്കെ, ഓക്കെ, ഇനി അതിൻ്റെ മൂൺ കാർഡെന്ന് പറയുമ്പോഴത്തേക്കും ഒളിച്ചു വെക്കുന്ന ഒരു എനർജിയാണ്. ഒരു ചെറിയൊരു പുതിയൊരു സ്നേഹം തുടങ്ങിയിട്ടുണ്ട്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചെറിയൊരു സ്നേഹം. ഓക്കെ, പിന്നീട് വരുന്നതെന്ന് വെച്ചാൽ ഓക്കെ, പുതിയതായിട്ടൊരു ഇൻസ്പിറേഷൻ, ഒരു പുതിയ പാത്ത്, ഒരു വഴി, ഇതെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരു ചെറിയ സ്നേഹബന്ധം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു ടവർ കാർഡ് റിവേഴ്സ് വന്നിട്ടുണ്ട്. ടവർ കാർഡ് റിവേഴ്സ് എന്ന് വെച്ചാൽ ഏതോ ഒരു കാര്യം, ഒരു ഡിസാസ്റ്റർ, ഒരു ഭയങ്കര ഒരു ഡിസാസ്റ്റർ ജീവിതത്തിലോട്ട് വരാനിരുന്നതാണ് ആളിൻ്റെ. പക്ഷേ narrowly he escaped from that disaster. Okay, delaying the okay. അപ്പോൾ അതാണ് എനിക്ക് വന്നൊരു എനർജി. എന്തോ ഒരു വലിയ ഡിസാസ്റ്റർ ആളുടെ ജീവിതത്തിലോട്ട് വന്നതാണ്, പക്ഷേ ആൾ രക്ഷപ്പെട്ടു അതിനകത്തുനിന്ന്. ഓക്കെ, അതാണ് എനിക്ക് ഇന്നത്തെ എനർജിയായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. Thank you.